Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Muliyamkunnu യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റ് മതസൗഹാർദ്ദത്തിന്റെ വേറിട്ട വേദിയായി മാറി.
മുളിയംകുന്ന് യുവജന കൂട്ടായ്മ തുടർച്ചയായ അഞ്ചാം വർഷമാണ് ഇഫ്താർ സംഘടിപ്പിക്കുന്നത്. കൂട്ടായ്മ തന്നെയാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതും. ഇത്തവണ ജാതിമത ഭേദമന്യേ എഴുന്നൂറിലേറെ പേരാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്. സ്ത്രീകളുടെ പങ്കാളിത്തവും ഇഫ്താറിൽ ശ്രദ്ധേയമായി.
മുളിയങ്കുന്ന് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു സമൂഹ നോമ്പുതുറയാണ് ഇപ്പോൾ ഇവിടെ അവസാനിച്ചത്. വലിയ ജനപങ്കാളിത്തമാണ് ഇതിലുണ്ടായിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളും, ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളും, കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കൊക്കെ അതീതമായിക്കൊണ്ട് എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ള ഒരു സമൂഹ നോമ്പുതുറയാണ് ഇവിടെ നല്ല രൂപത്തിൽ അവസാനിച്ചത്. ഏതാണ്ട് ഒരു എഴുന്നൂറോളം അല്ലേ എഴുന്നൂറോളം ആളുകൾ പങ്കെടുത്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. Kerala ത്തിന്, ലോകത്തിന്, ഇന്ത്യക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശമാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മയിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
മുളിയങ്കുന്ന് യുവജന കൂട്ടായ്മയുടെ കീഴിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു നോമ്പുതുറയാണ് ഈ പ്രാവശ്യവും നടന്നത്. ഈ പ്രാവശ്യം അതിഗംഭീരമായിട്ടാണ്, മാഷ് പറഞ്ഞ പോലെ തന്നെ അതിവിപുലമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികളുമടക്കം ഏകദേശം ഒരു ആയിരത്തോളം അടുത്ത ആളുകൾ പങ്കെടുത്തൊരു വലിയൊരു സമൂഹ നോമ്പുതുറ ആണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു പക്ഷേ Kottakkal നഗരസഭയിലെ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയൊരു സമൂഹ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തമുള്ള ഒരു സമൂഹ നോമ്പുതുറയാണ് ഇത്. വരും കാലങ്ങളിലും ഇതുപോലെ ഈ സംഘാടകർക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. രാഷ്ട്രീയം അത് വേറെ, കാരണം റമദാൻ മാസത്തിൽ നമ്മുടെ ഒരു മത ഒരു സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നാണ് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇതിൽ എല്ലാ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു
കക്ഷി രാഷ്ട്രീയ മത ചിന്തകൾക്ക് അതീതമായി മാനവരാശിയുടെ എക്കാലത്തെയും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഞാൻ ഈ ഇഫ്താർ വിരുന്നിനെ ശരിക്കും കാണുന്നത്. ഒരു പെട്ടെന്ന് ഒരു മാസമോ രണ്ടാഴ്ച മുന്നേ ഒന്നും അല്ല അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു നാലോ മൂന്നോ അഞ്ചോ ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചും കൊണ്ട് ഇങ്ങനൊരു പരിപാടി ഇവിടെ സാധിച്ചത്. അഞ്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഏകദേശം ആയിരത്തോളം ആളുകളെ പങ്കെടുപ്പിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.